ഇതല്ല ഇവള് വീഡിയോ എടുക്കുന്നുണ്ടേ.
അതാ വീഡിയോ എടുക്കാൻ പോയി. ഇത് ഏടെ പോയത്? അവിടെ കിട്ടിയാ?
എന്തല്ല? ആ കിട്ടി കിട്ടി.
ഇതാ ഇതാ ഇതാ
പൈസ പൈസ കിട്ടുള്ളൂ അല്ലേ?
ഉം.
വെടി കൊണ്ട പോലെ നിന്നിട്ട് ഉമ്മാൻ എന്നാ ഉള്ളേ? ഇല്ല തീർന്നാ?
എന്താ മിക്സ് വേണോ?
ചായക്ക് കടിയുണ്ട്.
റിയ എനിക്കെന്നാ വേണ്ടേ?
ഏയ് മെയിനായിട്ട്
എന്നാ വേണ്ടേ?
ഇതിനെ
മിക്സ് മിക്സ്
അങ്ങനത്തെ ഒന്നും വേണ്ട, നമ്മള് ചായക്ക് ലഘുകടി.
ലഘു അടിയാ.
ആ
ഷവർമ റോള്
ഇതാ
അടിക്കുന്നതാണ്.
ഇതാ ഇവനെ അടിക്കണേ.
ആ ആ ഓക്കെ.
പോയി
നമ്മളിതേ ഇവരെ കൊൽക്കട നാൽപ്പത് അത് കഴിഞ്ഞ് ഇവിടെ കൂട്ടനങ്ങ് പോയി ഇവിടെ
എനിക്കെന്നാ വേണ്ടേ? എനിക്കെന്നാ വേണ്ടേ?
ഫോണാണല്ലോ അങ്ങോട്ടേക്ക്.
ആ
ചെറിയ എന്തെങ്കിലും മതിയല്ലോ. ചായ എന്തായാലും
ഒന്നും മധുരം വേണ്ട.
മോളെ
ബാക്കി
ഉള്ളി വടയുണ്ടോ?
ഇല്ല.
ഒന്ന് രണ്ട്.
ബർഗർ വേണം അറിയാ?
ബർഗർ വേണ്ടേ?
കുഞ്ഞോക്കെന്നാ വേണ്ടേ?
കുഞ്ഞു കുഞ്ഞോക്ക് ബർഗറാ.
കുഞ്ഞോക്ക് വീഡിയോ എടുക്കറ് എടുക്കല് എടുക്കറെന്ന് പറയുന്നത്.
വീഡിയോ എടുത്താ പറയൂല. വേണ്ട, ഒന്നും വേണ്ട, വീഡിയോ ഉള്ളോണ്ട് ഒന്നും വേണ്ട.
നമ്മളെ ലൈവ് പൊറോട്ട ഒന്ന് എടുത്തിട്ട്
ലൈവ് പൊറോട്ട ലൈവ് പൊറോട്ട നിർത്തി കൊടുക്കാം.
പൊറോട്ട പൊറോട്ട തരുവാ ഫ്രീ ആയിട്ട്?
ചൂട് പൊറോട്ട വേണോ? ഓ ആ, ഓ ഫ്രീ ആയിട്ട് തരാം പൊറോട്ട. അതാ ചൂട് പൊറോട്ട, ഞങ്ങൾ അടിച്ച പൊറോട്ട.
ഓ അടിപൊളി.
ചൂട് പൊറോട്ട.
ഇതാണ് പൊറോട്ട.
ആ, ജലീലിന്റെ പൊറോട്ട.
ആരെ പൊറോട്ടയാ നിങ്ങൾ പേരുന്ന? ജലീൽ പൊറോട്ട അല്ലേ?
പുന്നാടാ ജലീൽ പൊറോട്ട ഇതാ കഴിക്കാം.
ആ
നമ്മള് പുന്നാട് അണ്ടി പുന്നാട് അണ്ടിക്കമ്മ എത്തുന്നതിന് മുമ്പാ ഉള്ളേ.
ആ പുന്നാടല്ലേ ഉപ്പാന്റെ തറവാട് വീട് അല്ലേ? സ്ഥലം ഏ അർഷാദ് തട്ടുകട അത് അവിടെ ഉണ്ട്.
അർഷാദ് തരാം, അർഷാദ് തരാം. അഞ്ചു തന്നെ വെച്ചോട്ടാ. ചായ
അപ്പൊ റിയാക്ക് ബർഗർ
റിയാക്ക് ബർ ഗർ.
ബർഗർ അല്ല അല്ല, ഉപ്പ മാത്രം മാറ്റുള്ളൂ അല്ലേ?
ബാക്കി എല്ലാവരും ബർഗർ ഉപ്പ മാത്രം.
എനിക്ക് ദോശയും രണ്ട് ബോട്ടിന്റെ കഷ്ണം.
ആ അപ്പൊ നമ്മള് നാലാ അഞ്ചാളും
മറ്റേ ബോട്ടിയല്ല, കടയിൽ നിന്ന് മേടിക്കുന്ന ബോട്ടിയല്ല.
നമ്മള് നാലാളും ബർഗറും ഉപ്പ മാത്രം
നല്ലോണം തിന്നിട്ടാ വന്നിന്.
അല്ല, ഇങ്ങക്ക്
ദോശയും എന്നാ ബോട്ടിയും.
ബോട്ടി ബോട്ടി ആട്ടും ബോട്ടി.
കൊള്ളുക.
അല്ല, ഇപ്പഴേ തിന്നിട്ട് വന്നിനി.
ഒരേ തിന്നലാ.
ഫുഡ് കഴിച്ചിട്ടാ വന്നിനി.
ഞാൻ രണ്ടാമത് കഴിക്കാൻ വേണ്ടി വിചാരിച്ചിട്ടായില്ല.
രണ്ടാമത് അവിടെ വീട്ടിൽ നിന്ന് ആടുന്ന് കഴിക്കാൻ വിചാരിച്ചു പുന്നാടുന്ന്.
ഞാൻ ഫസ്റ്റ് ഇരുന്നിനെ ഫസ്റ്റ് ഇരുന്നിനെ.
എത്ര ചോറും കറിയും.
പുന്നാടല്ലേ?
ബർഗർ വന്നിട്ടുണ്ട്,
ഇതൊന്നും ഉപ്പാക്കല്ല,
ഏ നമ്മക്കാന്നേ
ജബ്ബാറിന്റെ ബർഗർ.
അത് റിഫണ്ടാണേ.
അന്റതാ അത് അന്റതാ ഉപ്പ തിന്നല്ല.
ജബ്ബാർ ജബ്ബാറിന്റെ ബർഗർ.
എനിക്കില്ല, ഈ വീഡിയോ എടുത്തു.
ഗായ്സ് നിങ്ങൾ നോക്കുവാ എന്റെ ബർഗർ ഉപ്പ തിന്നുന്ന. ഉപ്പ വേറെ ഓർഡർ ചെയ്തിന്, പിന്നെ എന്റെ അടുത്തുനിന്ന് പിടിച്ചേറ്റണ അല്ലേ?
അപ്പൊ അങ്ങനെ ഉപ്പൊന്നും പറയാ
അപ്പൊ ബോട്ടിയും ദോശയും.
ഇത് രണ്ട് ഇത് രണ്ട് ഞാൻ
റോട്ടിയും ദോശയല്ല.
ഏ
കൊടുക്കാം.
ആ
നീ പറയണറിയാ.
ആണ്
നമ്മളില്ലേ ഉപ്പാന്റെ ആ,
ആ
പങ്ങള്
ആ, പെങ്ങളെ നാപ്പയായിട്ട് ആ പുന്നാട് പോയിന്.
പിന്നീട്
അപ്പൊ ആടുന്ന് തിരിച്ചു വരുമ്പോ നമ്മള് ഒരു വേറൊരു സ്ഥലത്ത് പോകാന്ന് വിചാരിച്ചേനു.
പിന്നെ തിരിച്ചു വരുമ്പോ ഇപ്പൊ ഭയങ്കര ബിസി.
എവിടെയാന്ന്?
അവിടെ നാളെ പോവും, അത് എല്ലാരും കാണിക്കാം,
തില്ലങ്കേരി. ആ
അത് നാളെ കാണിക്കാം.
നാളെ വീട്ടിൽ കൂടലാ.
നമ്മള് ചിറാപുഞ്ചിയെല്ലാം പാട്ടെല്ലാം എടുത്തിട്ട് ഒരു
നീ വരണ്ട, നിങ്ങൾ പോയിക്കോ.
എന്നാ ഞാൻ വീട്ടിൽ കൂടലിന് പോവാ, നിങ്ങളിങ്ങോട്ടേക്ക് വാ.
റീൽ എടുക്കാനുള്ള പ്ലാൻ ആയിരുന്നു. പ്ലാന് പാളി. അതുകൊണ്ട്
ഇതാ അതിന്റെ ഉപഭോക്താവ് ഉപഭോക്താവ്
ഒന്നും പറയാനില്ല മോളെ, നാളെ അനക്ക് വീട്ടിൽ കൂടലാണ്. നിങ്ങളെല്ലാം പോയിട്ട് വാ.
നമ്മള് നമ്മള് വരണ്ട.
നിങ്ങളോ നിങ്ങളിപ്പോ വരണം വീട്ടിൽ കൂടല.
ഇതാ വേറെ ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട്.
പക്ഷെ ഉപ്പയെന്ന് പറയുന്നത്
നാളെ വീട്ടിൽ കൂടലാവൂലോ.
ഉം. ഞാൻ പോകുന്നില്ല. നാളെ നമ്മൾ വീട്ടിൽ കൂടുതൽ പോയി വന്നാടും പോവും.
ആണാ
മൂന്ന് മണിക്കല്ലേ കൊണ്ടു.
നമ്മള് വരണ്ടേ?
ആ നമ്മളെല്ലാരും വീട്ടിൽ കൂടുതൽ വരും, ഇവളെയും കൂട്ടും.
ആ ഉം.
ആ
അപ്പൊ നാളെ പോക്ക് നടക്കുവാ.
നമ്മളെ ബന്ധു. ഉം അങ്ങനൊന്നുമില്ല ഇവിടെ. നമ്മളെ വിളിച്ച ഇന്നെ വിളിച്ചോലെ കേട്ടാ. ഇവിടെ തട്ടിയിട്ട് കൊണ്ടുവന്ന ഇന്ന് നമ്മുടെ നാട്ടിൽ വീട്ടിലേക്ക്. അപ്പം ഇന്ന് നമുക്ക് ആടെ പോകാൻ പറ്റില്ല, കാരണം സമയം ഏഴ് മണിയായി. ഇനി നമ്മള് നേരെ വിടും വീട്ടിലേക്ക്. ഇതാണ് ഇന്നത്തെ ഇന്നത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ജബ്ബാറിന്റെ ബോട്ടിയും എന്നാ അറിയാ അർഷാദിന്റെ അർഷാദിന്റെ തട്ടുകടയിൽ
ദോശ. എല്ലാ പേരും ഇപ്പൊ പറഞ്ഞേ. കാര്യായിട്ട് അവരെ മാത്രം പറഞ്ഞിട്ടില്ല.
ജലീലിന്റെ ജലീലിന്റെ പൊറോട്ട,
ജലീലല്ലേ?
ജലീലിന്റെ പൊറോട്ടയും അർഷാദിന്റെ ദോശയും
ജബ്ബാർ പറഞ്ഞേ, അർഷാദ് പറഞ്ഞേ ഉണ്ടല്ലേ?
അർഷാദ് തട്ടുകട പേര് ഈ
ആ
ആ
ഹോട്ടലിന്റെ
അടിപൊളി ചായയും.
തട്ടുകടേന്റെ പേര്.
മുഹമ്മദിന്റെ ചായ, നൗഷാദിന്റെ നല്ല അറിയാം.
അർഷാദ് അല്ലേ? അങ്ങനെ ഇട്ട് അത് നല്ലേ. റിഫന്റെ ബർഗർ ഉപ്പ പകുതിയാക്കിനെ.
ഞാൻ പോയി നോക്കില്ല, ഒരു നുള്ളിനാ പോയി പണി കണ്ട് എന്റെ ഒരു നുള്ളെടുത്തോ.
നീ നീ ഒന്നും കൂടെ വാങ്ങിക്കോ റിഫ.
ഇത് ദോശ എന്റെ എടുത്തേന്
ബീഫ് എടുത്തോ? ബീഫ് എടുത്തു.
ബീഫല്ല, ഇത് ബോട്ടിയാ.
ബോട്ടി അത് ഇതിപ്പന്റെയാ.
ബോട്ടി ബോട്ടി.
ബോട്ടി എടുക്ക്. പേർക്ക് ബോട്ടി വേണമെന്ന് ചോദിച്ചു, ബീഫ് വേണമെന്ന് ചോദിച്ചു, പൊറോട്ട വേണമെന്ന് ചോദിച്ചു, ദോശ വേണമെന്ന് ചോദിച്ചു, ഒന്നും വേണ്ട പോലും.
ആ നെയ്ക്കിങ്ങനാണ് അച്ചപ്പാടുണ്ടാവും.
ഇനി ഇവർക്ക് പറയാൻ സമയമുണ്ടേ?
മിസ്സാക്കിയാലോ?
പത്തിനും ബീഫും വേണം.
മോനെ കിടന്ന് ചോറ് തിന്നുമ്പോഴാ വന്നെ.
വേണോ ഉപ്പാക്ക്?
ഉവ്വല്ല,
വേണ്ട.
ഉമ്മ ഇവിടെ നാപ്പതിന് ഉമ്മ അങ്ങ് പൊരേ കൂടെ ഉണ്ട്. വേണ്ട അങ്ങോട്ടേക്ക് നിങ്ങക്ക് പോണ്ടിയാ.
അതൊന്നും എടുക്കണ്ടണേ
പക്ഷെ നാളെ പോവാൻ നിശ്ചയം. നാളെ അങ്ങോട്ട്
ഉപ്പ പറയാനല്ലോ ഉപ്പാന്റെ. നീ നോക്ക്, രണ്ടാമത്തതാണ് പുട്ടാന്ന് വാങ്ങി.
ആണേ, അതൊന്നും എടുക്കല്ല,
ദോശ കഴിഞ്ഞിട്ട്
വെറുതെ ഗുൽമാലാക്കല്ല.
ദോശ കഴിഞ്ഞിട്ട് ഇപ്പൊ പുട്ട്.
പുട്ട് ദോശ കഴിഞ്ഞിട്ട് പുട്ട് എടുത്ത്
ഇതുവെക്ക് വാരി കൊടുക്കാനാ ഞാ അല്ല, അതിൽ കാണിക്കുമ്പോ നീ ഇതൊന്നും വിചാരിച്ചോട്ടെ.
അനക്ക് വേണ്ട, വേണ്ട, അതുകൊണ്ടന്നെ ഞങ്ങക്ക് വേണ്ട.
എല്ലാം നമ്മളെ കറി ബാക്കിയായി പോയി.
അതുകൊണ്ട് എന്നാ കറി തേച്ച്
അതുകൊണ്ടാണ്
അങ്ങനെ പറഞ്ഞാ മതിയല്ലേ അറിയാ?
അല്ല, ഇനി ആ കറിയൊക്കെ ഇനിയിപ്പൊ കറി ബാക്കി വന്ന കറി
എന്നാലും ഉപ്പ ഇങ്ങനെ തിന്ന് വാങ്ങാൻ പാടില്ല. നമ്മളെല്ലാം ഇവിടെ ഇരുത്തിയിട്ടല്ലേ ഉമ്മ, നമ്മളെല്ലാം ഇവിടെ ഇരുത്തിയിട്ട് ഉപ്പ ഒറ്റ കടിച്ചും കേട്ട് നോക്കിയേ.
ഇനി കറി ബാക്കിയാണെ ഒരു പുട്ടും കൂടി ഇടാൻ പറയും.
നമ്മളല്ലേ ലഘു കടി.
ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങൾക്ക് വേണ്ട പറഞ്ഞോളാം, നിങ്ങൾ മേടിക്കായിട്ട് എന്നെ പറയണ്ട.
അല്ല ഉപ്പ ഒരിക്കൽ വാങ്ങിച്ച് വേഗം വരൂ നമ്മൾ വിചാരിച്ചല്ലറിയാ.
ആ, അല്ലെങ്കിൽ നമ്മളും ഇത് പറയലും, നമ്മളും ബീഫും പൊറോട്ടയും
എന്നിട്ടോ രണ്ടാമത് ഓർഡർ ചെയ്ത് ഇപ്പൊ മൂന്നാമത്തെ ഓർഡർ ചെയ്തു.
ആരാടി
പറയൂലേനാ. അപ്പൊ അങ്ങനെ
എന്നാ ഒരു രണ്ട് ബീഫ് ആ എടാ
ആ അപ്പാട് പറയണേ.
ഇവിടെ പറഞ്ഞേക്കാൻ
ഇനി തിന്നോ, നമ്മൾ പോക്കാം.
ഉപ്പാന്റെ മുടിയെല്ലാം ശരിയാക്ക്. ഉപ്പാക്ക് ക്യാമറ കാണാൻ മുടിയെല്ലാം ശരിയാണ്ടേ.
ഇത് പോകാനാ മുടി ഇതവരെ പറയാനാ
എന്നിട്ട് വേണം അവരെ കുറ്റപ്പെടുത്താൻ.
നമ്മളെ രാത്രി ഒന്നും ഉണ്ടാവുക.
പിന്നെ രാത്രി വേണ ഇവിടുന്ന് തിന്നില്ല ഇത്ര കാര്യം അല്ലേ?
കറി
ഇനി രാത്രിയില്ല.
രാത്രിക്കാ കിളിയും കൂടിയായി നല്ലോണം തിന്നു.
അള്ളാ
അയ്യോ പാവുപ്പ.
എന്നാ കുറച്ചും കൂടി എന്നാ കുറച്ചും കൂടി പറയാം.
എന്നാ രണ്ട് പൊറോട്ട ഒന്നും
ആ,
എന്റെ കുഞ്ഞോടെ ഇവരെ എങ്ങനെ പോറ്റുവാ?
എന്നാ വെള്ളം തരുവാടാ, ഇപ്പൊ മരിച്ചു.
റേഷനരി നാലേ കിട്ടുന്നുള്ളൂ കേട്ടോ ഒരാൾക്ക്.
ഉം
റേഷനരി നാലേ ഉള്ളൂ ഒരാൾക്ക്.
കണ്ടിട്ട് നമുക്ക് കൂടി തരട്ടെ.
പിണറായി സർക്കാർ അരി കൂട്ടിത്തരട്ടെ.
കുഞ്ഞോക്ക് എന്തെങ്കിലും പറയാണ്ടോ? ഒന്നും പറയാ.
പറയണേ
എന്തെങ്കിലും ഒന്ന് പറ.
കുഞ്ഞാളൊന്നും പറയുന്നില്ല ഗൈസ്.
കുഞ്ഞാളൊന്നും പറയൂല.
എന്നാലും എന്നാലും
കുഞ്ഞോളെ പറയുന്നതും കൂടി നിർത്തിയിട്ടുണ്ട്.
നമ്മളെ
ചായ വേണം.
നമ്മളെ വീഡിയോയിൽ എന്തെങ്കിലും പറ. നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് എന്തെങ്കിലും പറ.
ഉം
സെക്യൂരിറ്റി അടി.
നമുക്ക് നാണോ
ഓക്ക് നാണാണ്, നാണം നാണമുള്ള പെണ്ണാണിത്.
എന്തിനാ നമ്മള് വെറുതെ പറഞ്ഞിട്ട് അതും കൂടി എനിക്ക് കമന്റ്
വാ.
അത് കുറച്ച് ശീലിച്ച് ശീലം വന്ന് നമ്മളൊക്കെ ഒരു പത്ത് ദിവസം നടക്കുമ്പോൾ മാറും.
വരുന്നല്ലേ?
നമുക്കും പണ്ട് ഇങ്ങനെയാണ്, ഭയങ്കര നാണേനു.
ആ ഉപ്പാക്ക് ഭയങ്കര നാണേനു അല്ലേ ഉപ്പാ?
ഇവളെ പോലെ തന്നെയാ കളിക്കുക.
ആ
ഉം.
ആ
ഉം. പിന്നെ പിന്നെ ശരിയായി.
ഉം.
ഉം കുഞ്ഞോൾ ആരാന്ന് പറഞ്ഞു കൊടുത്തിനാ? നമ്മളെ അനിയത്തി കുട്ടിയാന്നൊന്ന് പറഞ്ഞു കൊടുത്തിനാ?
പറഞ്ഞെടുത്തോ.
നിങ്ങള്
ഏട്ടനെ.
ഇവരെ രണ്ടാളെയും അനിയത്തി.
അനിയത്തി അനിയത്തിയാണ്.
ആ അനിയത്തി, ഇത് നമ്മളെ അനിയത്തിയാണ്. കുഞ്ഞോളെ മുഖം ശരിക്കും കണ്ടിട്ടില്ല.
ഇല്ല, കണ്ടില്ല.
ഇവളെ ഇത്ര ആള് പഠിക്കാൻ കൊണ്ടാക്കിയത് അല്ലേ?
ഇത് നമ്മളെ കുഞ്ഞോള്. ശ- ശരിക്കും പേര് റഫ്ന ഷെറിൻ അല്ലേ?
ആ.
വരുന്നുണ്ടാ ഒന്ന് വേഗം.
ആ.
ഉപ്പാന്റെ ഫ്രണ്ടാ അല്ലേ?
അതെനിക്കറിയാം. വരുന്നുണ്ട്. നിങ്ങൾ കൊടുത്തേ
ഉമ്മ എന്നാ പോവാ.
എടാ പോ.
പൈസ കൊടുത്തിട്ട്.
ഇനി നമ്മള് നേരെ വീട്ടിലേക്കല്ലേ തിരിക്കണേ?
ഉം.
രണ്ടാളും മംഗളുണ്ടെങ്കിൽ അയാളോട് പറയാ മറന്നു പോരുന്നു.
ആ കേട്ടിനാ?
ആ, നമ്മളെ കല്യാണം ഉണ്ടെങ്കില്
നിങ്ങളെ കല്യാണം നിങ്ങൾ അയാളോട് പറയണമെന്ന് എന്നോട് പറയാ, എന്നോട് പറയണ്ട.
ആ അങ്ങനെ അങ്ങനെ.
അല്ല, ഇനിയിപ്പോ യൂട്യൂബെല്ലാം നോക്കിയിട്ട് വേണല്ലോ വിളിക്കല്.
ആ
അല്ല, എന്നോട് പറയണ്ട, ഞാൻ
ഓ
ഓ ഓ ആ അങ്ങനെ.
പറയാണ്ട് വന്നോളാടാ.
അല്ല, നാട്ടുകാർക്ക് തന്നെ അങ്ങനെ പറയണമെന്നില്ല, അറിഞ്ഞിട്ട് വെക്കാം.
അല്ല ചേച്ചിനാ നീനെ എന്റെ മേ കയറ്റി വിടുക
ഏ എവിടെ കയറ്റി വിടാ?
എവിടെ കേറ്റി വിടാന്? നമ്മള് കേ- നമ്മളിപ്പൊന്നും കേട്ടൂല അല്ലേ റിയ?
കേക്കൂല.
ഏ, കഴിക്കുന്നില്ല തീരുമാനിച്ചല്ലേ?
ഇപ്പൊന്നും കെട്ടൂല.
മോനെ ഗൂഗിൾ പേയാ?
ഏ, കഴിക്കുന്നില്ല തീരുമാനിച്ച.
അങ്ങനെ പറഞ്ഞാൽ ഇപ്പൊ കിട്ടും.
കേൾക്കുന്നില്ല.
കഴിക്കുന്നു പിന്നെ കഴിക്കണ്ടേ?
അതിനെ കേൾക്കുന്നു, കേൾക്കൂലേ?
എല്ലാം കുറച്ച് കഴിയുന്നറിയാം.
കൊറച്ച് കഴിയും എന്തായാലും, കൊറേ കഴി-
ഇനി നീ തന്നെ
കഴിക്കുന്നില്ല, ഇനിയിപ്പൊ കഴിക്കട്ടെ എന്താക്കി.
ഒരു നാല് മ- നാല് കൊല്ലം എന്തായാലും കഴിയുമല്ലേ?
ഇനി നല്ലൊരു വേണ
ഉം.
ഉം ആ ഇനി എന്നാലും അല്ല.
ഇനിയൊന്നും വേണ്ട.
ഇല്ലപ്പ, ഞാൻ അടുത്തോളം കെട്ടിക്കോ, ഞാൻ അടുത്തോളം കെട്ടിക്കോ.
രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി
ഉപ്പ പറയും അടുത്തൊല്ലം കെട്ടിക്കോ.
മൂന്ന് കൊല്ലം.
അല്ല, ഒരു ഒന്നരക്കല്ലോ ഒന്നരക്കല്ലോ അതില.
കുറച്ചുകൂടെ കുറച്ചുകൂടെ ഒന്നര കൊല്ലം.
ഒന്നര കൊല്ലം ഉറപ്പിച്ച്.
ആ ആ.
ആ ആ, ഇവര് തീരുമാനിച്ചാ മതിയല്ലേ റിയ?
അതന്നെ, മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടേ കെട്ടു ഗൈസ്.
നമുക്ക് തീരുമാനമുണ്ട്.
എന്നാ ഓക്കെ.
ഓക്കെ.